ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് സോയാബീൻ്റെ ഒരു റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വേണ്ടി ഞാനിത് കുറച്ച് എടുത്ത് കുതിർത്തിടാൻ പോവാണ്. സോയാബീൻ്റെ ഗുണങ്ങളെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ ധാരാളം ഫൈബർ കണ്ടൻറ്റ് ഉള്ളതാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പി എന്താണെന്ന് നോക്കാം. നമ്മളൊരു 10-20 മിനിറ്റ് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് കുതിർന്നു. ഇത് നമുക്ക് വാരി കുക്കറിലോട്ടിട്ടിട്ട് വേവിച്ചെടുക്കാം. സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ഒരു നിറത്തിന് വേണ്ടിയാണ്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത്, ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഒരു വിസിലടിച്ചാൽ മതി നമുക്ക്. പിന്നെ തീ ഓഫ് ചെയ്യുക. സോയാബീനെല്ലാം വെന്ത് അതിൻ്റെ വെള്ളമെല്ലാം ഞെക്കി പിഴിഞ്ഞെടുത്തിട്ടുണ്ട് ഞാൻ. ഇത് ചെറിയ പീസാക്കണമെങ്കിൽ ആക്കാം. ഞാനിത് മുഴുവനെ തന്നെ ഇടുകയാണ്. ഇനി നമുക്കിതിനെ ഒന്ന് വരട്ടിയെടുക്കണം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന സോയാബീൻ ഇട്ട് കൊടുക്കാം. എപ്പോഴും നമ്മൾ എടുക്കുമ്പോൾ കുക്കറിൽ വേവിച്ച് തന്നെ എടുക്കണം, അല്ലെങ്കിൽ ആ പച്ച മാറത്തില്ല. നല്ല സോഫ്റ്റായിട്ടിരിക്കണമെങ്കിൽ അങ്ങനെ വേവിച്ചെടുക്കണം നമ്മൾ. ഇതിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺഫ്ലവറിൽ മുക്കി വറുത്ത് വേണമെങ്കിൽ എടുക്കാം. അങ്ങനെ എടുത്താൽ ഇത് നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഒരുപാട് ഉപയോഗിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വറുത്തെടുക്കുന്നത്. ഇത് നല്ലപോലെ വറുത്ത് കിട്ടും. നമ്മൾ മെഴുക്കുവരട്ടിയൊക്കെ മൂക്കുന്ന പോലെ നന്നായിട്ട് മൂത്ത് കിട്ടും. നല്ലൊരു ബ്രൗൺ കളർ വരും. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ ബാക്കി ചേരുവകളൂടെ ചേർക്കാം. ഞാനിത് ഉള്ളി, ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്. ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. വഴറ്റിയ വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാം ഗ്രേവിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് മൂത്ത് കഴിയുമ്പോൾ ഈ ഗ്രേവി നമുക്ക് ഇട്ട് കൊടുക്കാം. വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു കറിയാണ്. നമുക്കിനി എന്താ ഏകദേശം ചുവപ്പ് കളറായിട്ടുണ്ട്. ഇനി ഒരുപാട് മൂക്കാൻ നിൽക്കണ്ട, അപ്പോൾ ആ ഒരു ഹാർഡ്നെസ് വരും. ഇതാകുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കും. നമ്മൾ ഇതിലേക്ക് ഗ്രേവി ഒഴിച്ചു കൊടുക്കുക. ഒരു തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട് ഞാൻ.
നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്കിത് ഒരുപാടങ്ങ് ഗ്രേവിയിലെടുക്കത്തില്ല, കുഴമ്പ് പോലിരിക്കും. അതാണ് ടേസ്റ്റ്. അപ്പോൾ എല്ലാം ഒന്ന് തിള വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് 10 മിനിറ്റ് മൂടി വെക്കാം. അപ്പോൾ ഞാനിത് അപ്പത്തിൻ്റെ കൂടാണ് ഇന്ന് എടുക്കുന്നത്. അത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉണ്ടല്ലേ, ആ വെളിച്ചെണ്ണ എല്ലാം മേലെ ഊറി വന്നിട്ടുണ്ട്. ചിക്കൻ കറി മാറിപ്പോവും, നല്ലൊരു മണമാണ് വരുന്നത്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരണേ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമ്മുടെ മുമ്പോട്ടുള്ള വിജയത്തിന് കാരണം. അപ്പം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എന്താ ഒരു മണം! ചിക്കൻ തന്നെ വേണമെന്നില്ല നമുക്ക്, ഇതൊക്കെ ചിക്കൻ്റെ കൂട്ട് തന്നെ കഴിക്കാവുന്നതാണ്, അത്ര ടേസ്റ്റിലെടുത്താൽ. അപ്പോൾ എൻ്റെ ചാനൽ വെറൈറ്റി ഡിഷസൊക്കെ കണ്ട് എല്ലാവരും ഫോളോ ചെയ്യുക. ശുഭദിനാശംസിച്ചുകൊണ്ട് ബൈ ബൈ.